AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും ചാനലിൽ ഇടാത്ത ഒരു വീഡിയോയാണ്. അപ്പം കുറെ പേർക്കൊക്കെ അറിയാൻ വയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ പറയത്തില്ലേ, നമ്മുടെ വീട്ടില് എത്ര വിളക്ക് കത്തിച്ചിട്ടും നമ്മൾ പോയി പ്രാർത്ഥിച്ചിട്ടും നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടും നമ്മുടെ വീട്ടിലെ അതിന്റെയൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമുക്കങ്ങോട്ട് മേൽഗതി ഉണ്ടാകുന്നില്ല എന്നെല്ലാരും പറയാറില്ലേ. ഞാൻ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, അമ്പലത്തിൽ പോകാറുണ്ട് ഒക്കെ പറയാറുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം ഒഴിഞ്ഞു പോകുന്നില്ല, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല, വീട്ടിലാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല, ഒരു ഐശ്വര്യവും ഉണ്ടാകുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ. അപ്പം അതിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, നമ്മളത് സന്ധ്യയ്ക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ കുറെ പേർക്കൊക്കെ അറിയാം കേട്ടോ. അറിയാൻ വയ്യാത്തവരോടും ഞാൻ പറയുവാണ്, കൂട്ടുകാരെ, ദയവ് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ സന്ധ്യ നേരത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് നിങ്ങളൊന്ന് നേരെ ഈ പറയുന്ന രീതിയിൽ തന്നെ ഒന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് മേൽഗതി ഉണ്ടാകും, സാമ്പത്തിക ഉന്നതി ലഭിക്കും, നമ്മുടെ വീട്ടില് ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പൊ ഇവിടെ ഒന്നാമതായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സന്ധ്യാസമയങ്ങളില് നമ്മള് നമ്മുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരരുത് എന്ന് പറയും. സന്ധ്യ കഴിഞ്ഞിട്ട് കോരിക്കോ, സൂര്യൻ അസ്തമിച്ച് കഴിയുന്ന ആ സമയമില്ലേ, അതായത് സന്ധ്യാസമയം, നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയം, ത്രിസന്ധ്യ എന്നൊക്കെ പറയത്തില്ലേ, ആ സമയം നമുക്ക് കിണറുകളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് നമ്മൾ തെക്കോട്ട് കൊണ്ടുപോകാനായിട്ട് പാടില്ല എന്ന് പറയും. സന്ധ്യസമയത്ത് വെള്ളം കിണറ്റിൽ നിന്ന് കോരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതൊന്നാമത്തെ ഒരു കാര്യമാണ്. അറിവില്ലാത്തവര്, അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടില് വയസ്സായവര്, പ്രായം ചെന്നവര് ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ചിലപ്പം താമസിച്ചു പോയി കാണും ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. ഉടനെ നമ്മൾ കിണറ്റിൽ നിന്ന് വലിച്ചു കോരി നമ്മൾ ഈ വെള്ളം എടുത്ത് ചെടി തെക്കുവശത്താണ് നിൽക്കുന്നതെങ്കിൽ തെക്കുവശത്തേക്കൊരു പോക്കുണ്ട്, അത് ദോഷം ചെയ്യും, അത് നല്ലതല്ല. നമ്മുടെ വീട്ടിലെന്നും ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങളാണ്. അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല.
അതുപോലെ നമ്മുടെ വീട്ടിലെ ടാപ്പ് പൈപ്പില്ലേ, പൈപ്പിൽ നിന്ന് ചില കേടായ പൈപ്പ്, അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റിറ്റിറ്റിറ്റ് വീഴും. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ടാപ്പ് ഉടനെ തന്നെ മാറുക. ഈ കാര്യങ്ങളൊക്കെ പണ്ടുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യ. ഇപ്പൊ ഉള്ളവരോടൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പുച്ഛമാണ് എല്ലാവർക്കും. വേറെ പണിയൊന്നും ഇല്ലേ, ഇതൊന്നും ശരിയല്ല എന്ന് പറയും. പക്ഷെ അങ്ങനല്ല, ഇങ്ങനത്തെ കാര്യങ്ങള് കുറച്ചൊക്കെ നമ്മളതൊക്കെ പാലിച്ചേ പറ്റൂ. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? ഇതൊക്കെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. പിന്നെ പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർക്കുണ്ട് വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടൊരു കുളിക്കാൻ പോക്കുണ്ട് ഇല്ലേ? അപ്പൊ നമ്മൾ ശരിക്കും ചെയ്യേണ്ട എന്താ? നമ്മൾ കുളിച്ച് നല്ല ശുദ്ധമായിട്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. അപ്പം ചിലപ്പം വിളക്ക് കത്തിക്കുന്ന നമ്മുടെ വീട്ടിലെ അമ്മുമ്മയായിരിക്കും. അമ്മുമ്മ കുളിച്ച് ശുദ്ധമായിട്ട് തന്നെ ആയിരിക്കും വിളക്ക് കത്തിക്കുക. കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം വേറെ വീട്ടിലുള്ളവരുണ്ടല്ലോ, അവര് പോയി എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞൊരു പോക്കുണ്ട്. അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. സന്ധ്യാസമയത്ത് കുളി ഒഴിവാക്കുക. പിന്നെ കുളിക്കാം, സന്ധ്യ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുളിക്കാം കേട്ടോ. അപ്പൊ ആ സമയത്ത് നിങ്ങളത് ഒഴിവാക്കുക, അത് നന്നായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ വീട്ടില് തനിയെ ഐശ്വര്യം വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലാത്ത കാര്യം തന്നെയാണ്. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഇപ്പൊ ഉള്ളവരാരും ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കത്ത് പോലും ഇല്ലല്ലേ. അതുപോലെ സന്ധ്യാസമയങ്ങളില് നമ്മുടെ വീട്ടിൽ നിന്നും ആണെങ്കിലും വേറൊരു വീട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചോണ്ട് വരുവാണെങ്കിലും പാടില്ല. എന്തെല്ലാം വെച്ചാൽ ഉപ്പ് ഇപ്പൊ സന്ധ്യ സമയത്ത് ഇപ്പൊ അടുത്ത വീട്ടിൽ നിന്ന് വന്നിട്ട് ഉപ്പുണ്ടോ കുറച്ച് തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഒരു കാരണവശാലും കൊടുക്കാനായിട്ട് പാടില്ല. ഉപ്പ് അതുപോലെ തന്നെ ഉള്ള പ്രാധാന്യമുള്ളതാണ് കടുക്, മഞ്ഞള്. ഇതൊന്നും സന്ധ്യാസമയങ്ങളിൽ ആര് വന്ന് ചോദിച്ചാലും കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ പൈസ അല്ലെ, പൈസ സന്ധ്യാസമയത്ത് ആരും വന്ന് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക സന്ധ്യാസമയങ്ങളിൽ. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും പൈസ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ അത്രയ്ക്ക് അത്യാവശ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. എന്ത് ചെയ്യണമെന്നറിയാവോ? ഇപ്പൊ നമ്മളോടൊരാൾ പൈസ കടം വന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിച്ച് നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ കൊടുക്കുക, കുഴപ്പമില്ല. അല്ലാണ്ട് കൊടുക്കരുത് കേട്ടോ. അപ്പൊ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ നിന്ന് പടി ഇറങ്ങി പോകും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊന്നും ആരും പൈസ കൊടുക്കരുത്. അത്യാവശ്യം വന്ന് കൊടുക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, 1 രൂപ 5 രൂപ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വെച്ചതിന് ശേഷം ഈ പൈസ കടം കൊടുക്കുക. മനസ്സിലായല്ലോ? അതുപോലെ ഈ ഉപ്പ്, മഞ്ഞള്, കടുക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളും കൊടുക്കാൻ പാടില്ല.
പിന്നെ നമ്മൾ വേറൊരു വീട്ടിൽ ചെന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വരാനും പാടില്ല. അത് ശരിയല്ല. നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തെ അത് ഇല്ലാതാക്കുകയും ചെയ്യും, നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്യും. അതുപോലെ നമ്മുടെ പാലും പാലിന്റെ ഉൽപ്പന്നങ്ങൾ, അതായത് തൈര്, മോര്, വെണ്ണ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതും നമ്മൾ സന്ധ്യ നേരത്തെ കൊടുക്കാനും പാടില്ല. തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വരാനും നമുക്ക് പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ഇനി ഉണ്ട് കാര്യങ്ങള്. അതായത് ഇനിയത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം ചിലവരുടെ വാതിൽ അടച്ചു വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ ഫ്രണ്ടിലത്തെ വാതിൽ. കാരണം നമ്മുടെ വിളക്കിന്റെ വെട്ടം എപ്പോഴും നമുക്ക് വെളിയിലേക്ക് കിട്ടണം. ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞ ഉടനെ ചിലവര് ഫ്രണ്ടിലത്തെ വാതിൽ അങ്ങ് അടച്ചിടും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അതൊരുപാട് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ പൂജാമുറിയിലാണേലും ചിലവര് വിളക്കും കത്തിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി കഴിയുന്ന ഉടനെ ആ പൂജാമുറിയുടെ വാതിലങ്ങ് അടയ്ക്കും. ചെയ്യരുത്, അത് ചെയ്യരുത് കേട്ടോ. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടല്ലോ തനിയെ ഐശ്വര്യം വന്നുകൊള്ളും. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ പറയും, സന്ധ്യാസമയത്ത് ചിലവർ കുളിച്ചതിന് ശേഷം കൊണ്ട് ഈ തുണി നനച്ചിട്ട് കൊണ്ട് തെക്കുവശത്തോട്ട് കൊണ്ടിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഇവിടെ എന്താ അമ്മ ഒക്കെ ഉണ്ടെങ്കിൽ സമയത്തുണ്ടല്ലോ, ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഓർക്കാതെ കൊണ്ട് തുണി വിരിച്ചതല്ലാണ്ട് ആ സമയത്ത് കുളിക്കുന്ന പരിപാടി എനിക്കില്ല. സന്ധ്യാസമയത്ത് കുളിക്കത്തില്ല. അപ്പത്ത് കൊണ്ട് തുണിയിട്ടപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് എന്താന്ന് കേൾക്കണോ, സന്ധ്യാസമയം ആയില്ലേ അജി, തെക്കുവശത്താണോ കൊണ്ട് ഈ സമയത്ത് തുണി ഇടുന്നേ എന്ന് ചോദിച്ചായിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അത് പിന്നെ അങ്ങനെ ചെയ്യാൻ പോകുമ്പോഴെല്ലാം ഞാൻ അമ്മയെ ഓർക്കാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്, ഭയങ്കര ദോഷമാണ്, നമുക്ക് ഭയങ്കര ദോഷമാണ്. ആ സമയങ്ങളിലൊക്കെ തെക്കുവശത്ത് കൊണ്ട് തുണി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യാസമയത്ത് കേട്ടോ, സന്ധ്യാസമയത്ത് തുണി കൊണ്ട് ഒരിക്കലും തെക്കുവശത്ത് ഇടാനായിട്ട് പാടില്ല. സന്ധ്യാസമയത്താ, അല്ലാത്ത സമയത്തൊക്കെ തെക്കുവശത്തായി ഇട്ടിട്ടുണ്ട് വിരിച്ചിട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ നിങ്ങളുണ്ടല്ലോ ഇതുപോലത്തെ ചെറിയ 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 കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, സന്ധ്യയ്ക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒന്നും ചെയ്യാതിരുന്ന് നോക്കിക്കേ, നമ്മൾ സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്തും. പിന്നെ നമ്മുടെ കുടുംബത്തില് ഐശ്വര്യമൊക്കെ വന്നു ചേരുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഈ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇത് പറഞ്ഞു തരും. അപ്പം നമ്മളെ പോലുള്ളവര്, ഇപ്പൊ നമ്മുടെ ആ എന്റെയൊക്കെ ഏജിലുള്ളവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യമായിട്ട് കേൾക്കുകയും ചെയ്യും, അനുസരിക്കുകയും ചെയ്യും. ഇതിന് കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക് എന്നൊരു ചോദ്യവും കൂടി ഇവർ ചോദിക്കാറുണ്ടല്ലേ. പണ്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കിണർ, ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന, അതായത് ഈ കിണറയിൽ നമ്മൾ പീരിയഡ്സ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് ഈ കിണറെ പോലും തൊടിയിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയൊക്കെ ഉള്ള സമയത്ത് കിണറെ നമ്മളെ തൊടിയിക്കത്തില്ലായിരുന്നു ആ സമയത്തൊക്കെ കേട്ടോ. അതൊക്കെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുള്ള കാര്യങ്ങളാണ്. ശരിക്കും ഉണ്ടല്ലോ, പണ്ടുള്ളവരിങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ചിട്ടയായ ജീവിതം ഉണ്ടല്ലോ, നല്ല സൂപ്പർ തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോഴത്തെ തലമുറ എന്താ പറഞ്ഞാലും കേൾക്കത്തില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുവോ? അതില്ല. അതിനോടൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയുന്ന അതേ രീതിയിൽ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനാണെങ്കിലും എന്തൊരു സന്തോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പൊ നമ്മള് പണ്ട് മുതലേ ആചരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആചരിച്ചേ പറ്റത്തുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതുപോലെ നമ്മള് ആരെങ്കിലുമൊക്കെ നമ്മുടെ എന്താ ഈ മരിച്ച വീടുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മള് എന്താ നമ്മുടെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ ചെയ്യുന്നത്? മരിച്ചെടുത്ത് പോയിട്ട് വന്നിട്ട് നമ്മൾ വീടിനകത്ത് കയറത്തില്ല അല്ലെ. വീടിനകത്ത് കയറാതെ നമ്മള് വെളിയിൽ തന്നെ ഇരിക്കും അല്ലെ. വെളിയിൽ തന്നെ ഇരിക്കും. വെളിയിൽ ബാത്റൂം ഉണ്ടെങ്കിൽ അവിടെ കുളിച്ചിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്ന. അടുക്കളയിലൊന്നും നമ്മള് തൊടത്തും ഒന്നുമില്ല. അപ്പൊ എനിക്കിപ്പം വെളിയിൽ ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പരിപാടി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ മരിച്ചെടുത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആർച്ചിന്റെ വഴിക്ക് കർട്ടനൊക്കെ ഉണ്ടാവും, അതെല്ലാം ഞാൻ പൊക്കി വെക്കും. പൊക്കി വെച്ചതിന് ശേഷം വന്നിട്ട് നേരെ വേറെ എങ്ങോട്ടും പോകത്തില്ല, ബാത്റൂമിനകത്തോട്ട് തന്നെ കയറും. അപ്പൊ തുണിയൊക്കെ ഞാൻ നേരത്തെ കൊണ്ട് അവിടെ വെച്ചേക്കും. കാരണം എന്നിട്ട് കുളിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഈ തുണിയിലൊക്കെ തൊടത്തുള്ളൂ. ഹിന്ദുസ് ആയിട്ടുള്ളവർക്കൊക്കെ അറിയാം, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല എങ്ങനെയാണ്. നമ്മളെല്ലാം അങ്ങനല്ലേ ചെയ്യുന്നത്, നമ്മൾ അകത്തോട്ട് കയറ്റത്തില്ലല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ആചരിക്കുന്ന ആ രീതി ആചരിച്ചു വരുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കമന്റിൽ കൂടെ അറിയിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.